വേഗത്തിൽ പഠിച്ചെടുക്കാൻ പറ്റിയ കടംകഥകൾ. ചോദ്യം ഒന്ന്. എത്ര കത്തിയിട്ടും കെടാത്ത വിളക്ക്? ഉത്തരം സൂര്യൻ. ചോദ്യം രണ്ട്. അമ്മയെ കുത്തി മകൻ മരിച്ചു. ഉത്തരം തീപ്പെട്ടി. ചോദ്യം മൂന്ന്. അകത്ത് തിരിയിട്ടു പുറത്ത് മുട്ടയിട്ടു. ഉത്തരം കുരുമുളക്. ചോദ്യം നാല്. അകമില്ല പുറമില്ല ഞെട്ടിയില്ല വട്ടയില. ഉത്തരം പപ്പടം. ചോദ്യം അഞ്ച്. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഉത്തരം കട്ടുറുമ്പ്. ചോദ്യം ആറ്. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, തീ കത്തിക്കാൻ തീയില്ല. ഉത്തരം ടോർച്ച്. ചോദ്യം ഏഴ്. കൊമ്പിൽ തൂങ്ങും പക്ഷിക്ക് കണ്ണില്ല. ഉത്തരം വവ്വാൽ. ചോദ്യം എട്ട്. ആയിരം പട്ടാളത്തിന് ഒരൊറ്റ ബെൽറ്റ്. ഉത്തരം ചൂൽ. ചോദ്യം ഒമ്പത്. വിരൽ തുമ്പിനാൽ തോണ്ടിയാൽ ലോകം മുഴുവൻ കാണാം. ഉത്തരം ഫോൺ. ചോദ്യം പത്ത്. എനിക്ക് മൂന്ന് ചിറകുകളും ഒരു കാലുമുണ്ട്, എന്നാൽ ഞാൻ കറങ്ങാറേ ഉള്ളൂ. ഉത്തരം ഫാൻ. ചോദ്യം പതിനൊന്ന്. അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും എന്നെ വേണം, എന്നാൽ ഞാൻ അകത്തേക്കേ നിൽക്കൂ. ഉത്തരം വാതിൽ.
ചോദ്യം പന്ത്രണ്ട്. പുറം കളഞ്ഞ് വേവിക്കും, എന്നിട്ട് പുറം തിന്ന് അകം കളയും. ഉത്തരം ചോളം. ചോദ്യം പതിമൂന്ന്. കാള കിടക്കും, കയറോടും. ഉത്തരം മത്തനും വള്ളിയും. ചോദ്യം പതിനാല്. എന്നോട് എത്ര ഇഷ്ടമുണ്ടായിട്ടും എന്നെ നിങ്ങൾ തോയ്ച്ചുകൊണ്ടേയിരിക്കും. ഉത്തരം ഫുട്ബോൾ. ചോദ്യം പതിനഞ്ച്. ഒറ്റക്കാലിൽ പന്തലിട്ടു. ഉത്തരം കുട. ചോദ്യം പതിനാറ്. പകൽ വെളിച്ചത്തിൽ ശൂന്യം, രാത്രിയിൽ മൈതാനം നിറയെ മിന്നാമിനുങ്ങുകൾ. ഉത്തരം ആകാശം. ചോദ്യം പതിനേഴ്. വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിലോടും. ഉത്തരം സൈക്കിൾ.